Punyadharshanam ക്ഷേത്രവാർത്തകളിലേക്ക് സ്വാഗതം. രാംലല്ലയുടെ വിഗ്രഹം രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ സ്ഥാപിച്ചു. മൈസൂര് സ്വദേശിയായ പ്രമുഖ ശില്പി അരുൺ യോഗിരാജ് കരിങ്കല്ലിൽ കൊത്തിയെടുത്ത 200 കിലോയോളം ഭാരം വരുന്ന വിഗ്രഹമാണ് പ്രാണപ്രതിഷ്ഠയ്ക്കായി ശ്രീകോവിലിൽ സ്ഥാപിച്ചത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് രാമക്ഷേത്രത്തിലേക്ക് ഉപഹാരമായി ഓണവില്ല് സമർപ്പിച്ചു. 21-ന് ഓണവില്ല് വിമാനമാർഗം അയോധ്യയിലെത്തിക്കും. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് നൃത്തം ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു മലയാളി നർത്തകി JP Bharati. Delhi യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിയായ JP ഭാരതിയാണ് പ്രതിഷ്ഠാ ദിനത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നത്. പ്രശസ്ത മോഹിനിയാട്ട കലാകാരിയായ ദീപ്തി ഓംചേരി നേതൃത്വം കൊടുക്കുന്ന സംഘമാണ് അയോധ്യയിൽ 22-ാം തീയതി മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ 14 വർഷമായി മോഹിനിയാട്ടവും ഭരതനാട്യവും കുച്ചിപ്പുടിയും പഠിക്കുകയാണ് ഭാരതി. 2015-ൽ CBSE കലാതിലകവുമായിരുന്നു. തന്റെ കലാജീവിതത്തിൽ കിട്ടിയ അതുല്യ മുഹൂർത്തമാണ് ഭഗവാന്റെ ജന്മഭൂമിയിൽ ദേവകലയായ മോഹിനിയാട്ടം അവതരിപ്പിക്കുവാൻ കിട്ടിയ അവസരമെന്ന് ഭാരതി പറഞ്ഞു. രാമക്ഷേത്ര സ്റ്റാമ്പ് പുറത്തിറക്കി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. ലോകമെമ്പാടും ശ്രീരാമനെക്കുറിച്ച് പുറത്തിറക്കിയ സ്റ്റാമ്പുകളുടെ പുസ്തകവും പ്രധാനമന്ത്രി പ്രകാശനം ചെയ്തു. 45 പേജാണ് സ്റ്റാമ്പ് ബുക്കിലുള്ളത്. പഞ്ചഭൂതങ്ങളെ പ്രതിഫലിപ്പിക്കും വിധത്തിലാണ് സ്റ്റാമ്പുകളുടെ രൂപകൽപ്പന. അയോധ്യ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് രാമക്ഷേത്രത്തിൽ പൂജിച്ച അക്ഷതം ഏറ്റുവാങ്ങി നടൻ പ്രഭു. അക്ഷതം ലഭിച്ചത് പുണ്യമായി കാണുന്നു. തന്റെ അച്ഛൻ ശിവാജി ഗണേശൻ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഒരുപാട് സന്തോഷിക്കുമായിരുന്നു. അയോധ്യ രാമക്ഷേത്രത്തിലെ ചടങ്ങുകളെല്ലാം ഗംഭീരമായി തന്നെ നടക്കണമെന്നും വീഡിയോ സന്ദേശത്തിലൂടെ പ്രഭു പറഞ്ഞു. ജനുവരി 26-ാം തീയതി വെള്ളിയാഴ്ചയാണ് തൈപ്പൂയ മഹോത്സവം. എല്ലാ ഞായറാഴ്ചയും രാവിലെ 8 മണിക്ക് പുണ്യദർശന മീഡിയയിൽ ക്ഷേത്രവാർത്തകൾ ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി.